പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം മുപ്പത്തഞ്ച് സാപത്ത് വിശ്രമം മോശ ഇസ്രായേൽ സമൂഹത്തെ വിളിച്ചുകൂട്ടി പറഞ്ഞു നിങ്ങൾ അനുഷ്ഠിക്കണമെന്ന് കർത്താവ് കൽപ്പിച്ചിട്ടുള്ളത് ഇവയാണ് ആറ് ദിവസം ജോലി ചെയ്യുക ഏഴാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ ദിനമായിരിക്കണം കർത്താവിന് സമർപ്പിതവും വിശ്രമത്തിനുള്ളതുമായ സാപത്ത് ദിനം അന്ന് ജോലി ചെയ്യുന്ന ഏവനും വധിക്കപ്പെടണം നിങ്ങളുടെ വസതികളിൽ അന്ന് തീ കത്തിക്കരുത് കൂടാര നിർമ്മാണത്തിന് കാഴ്ചകൾ ഇസ്രായേൽ സമൂഹത്തോട് മോശ പറഞ്ഞു ഇതാണ് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നത് നിങ്ങൾ കർത്താവിന് കാണിക്ക കൊണ്ടുവരുവിൻ ഉദാരമനസ്കാർ കർത്താവിന് കാഴ്ച കൊണ്ടുവരട്ടെ സ്വർണം വെള്ളി ഓടം നീലം ൂമ്രം കടും ചുമ് എന്നീ നിറങ്ങളിലുള്ള നൂലുകൾ നേർമയിൽ നെയ്തെടുത്ത ചണവസ്ത്രം കോലാട്ടിൻ രോമം ഊറക്കിട്ട മുട്ടാടിൻ തോലം നിലക്കരടി തോലം കരുവേലത്തടിയും വിളക്കിനുള്ള എണ്ണം അഭിഷേകതൈലത്തിനും പരിമള ധൂപത്തിനുമുള്ള സുഗന്ധ വസ്തുക്കൾ ഏഫോ ഏഫോദിനും പുരാശ്രണത്തിനുമുള്ള രത്നങ്ങൾ നിങ്ങളിൽ ശില്പവൈദിദ്ധ്യമുള്ളവർ മുൻപോട്ട് വന്ന് കർത്താവിന് ആജ്ഞാപിച്ചിരിക്കുന്നവയെല്ലാം നിർമ്മിക്കട്ടെ വിശുദ്ധ കൂടാരം അതിൻ്റെ വിരികൾ കൊളുത്തുകൾ ചട്ടങ്ങൾ അഴികൾ തൂണുകൾ അവയുടെ പാതകുടങ്ങൾ പേടകം അതിൻ്റെ തണ്ടുകൾ കൃപാസനം തിരശീലം അതിൻ്റെ തണ്ടുകൾ ഉപകരണങ്ങൾ തിരുസാന്നിധ്യപ്പത്തിൻ്റെ തിരുസാന്നിധ്യത്തിൻ്റെ അപ്പം വിളക്കുകാലം അതിൻ്റെ ഉപകരണങ്ങൾ വിളക്കുകൾ എണ്ണ ധൂപപീഠം അതിൻ്റെ തണ്ടുകൾ അഭിഷേക തൈലം ധൂപത്തിനുള്ള സുഗന്ധദ്രവ്യം കൂടാരവാതിലിനു വേണ്ട യവനിക ദഹനബലിപീഠം ഓടുകൊണ്ടുള്ള അതിൻ്റെ ചട്ടക്കൂട് തണ്ടുകൾ മറ്റുപകരണങ്ങൾ ക്ഷാളനപാത്രം അതിൻ്റെ പീഠം അങ്കണത്തെ മറയ്ക്കുന്ന വിരികൾ അവയ്ക്കുള്ള തൂണുകൾ അവയുടെ പാതകുടങ്ങൾ അങ്കണകവാടത്തിൻ്റെ യവനിക കൂടാരത്തിനും അങ്കണത്തിനും വേണ്ട കുറ്റികൾ കയറുകൾ വിശുദ്ധ സ്ഥലത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ട തിരുവസ്ത്രങ്ങൾ പുരോഹിതനായ അഹറോനും പുരോഹിത ശുശ്രൂഷ ചെയ്യുന്ന അവൻ്റെ പുത്രന്മാർക്കും അണിയാനുള്ള വിശുദ്ധ വസ്ത്രങ്ങൾ ഇസ്രായേൽ സമൂഹം മോശയുടെ മുൻപിൽ നിന്ന് പിരിഞ്ഞുപോയി ആന്തരിക പ്രചോദനം ലഭിച്ച ഉദാരമനസ്കാർ കർത്താവിൻ്റെ സന്നദ്ധിയിൽ കാഴ്ചകൾ കൊണ്ടുവന്നു അത് സമാഗമ കൂടാരത്തിനും അതിലെ ശുശ്രൂഷയ്ക്കും വിശുദ്ധ വസ്ത്ര വിശുദ്ധ വസ്ത്രങ്ങൾക്കും വേണ്ടിയുള്ളതായിരുന്നു ഉദാരമനസ്കരായ സ്ത്രീ പുരുഷന്മാർ കാഴ്ചകളുമായി വന്നു അവർ സൂചി സൂചി പതക്കങ്ങളും കർണവളയങ്ങളും ആംഗുലീയങ്ങളും തോൾവളകളും എല്ലാത്തരം സ്വർണ്ണാഭരണങ്ങളും കൊണ്ടുവന്നു അങ്ങനെ ഓരോരുത്തരും കർത്താവിന് സ്വർണം കൊണ്ടുള്ള കാഴ്ച സമർപ്പിച്ചു ഓരോരുത്തരും കൈവശമുണ്ടായിരുന്ന നീലം ധൂമ്രം കടും ചുമപ്പ് എന്നീ നിറങ്ങളുള്ള നൂലുകളും നേർമയുള്ള ചണത്തുണിയും കോലാട്ടിൻ രോമവും ഊറക്കിട്ട മുട്ടാടിൻ തോലും നിലക്കരട് തോലും കൊണ്ടുവന്നു വെള്ളിയോ ഓടോ അർപ്പിക്കാൻ കഴിവുണ്ടായിരുന്നവർ അത് കൊണ്ടുവന്നു കർത്താവിന് കാഴ്ചവെച്ചും ഏതെങ്കിലും പണി പണിക്കുതകുന്ന കരുവേലത്തടി കൈവശമുണ്ടായിരുന്നവർ അതുകൊണ്ടുവന്നു കരവിരുതുള്ള സ്ത്രീകൾ നീലം ധൂമ്രം കടും ചമ്പ എന്നീ നിറങ്ങളിൽ സ്വന്തം കൈകൊണ്ട് പിരിച്ചെടുത്ത നൂലുകളും നേർമയിൽ നെയ്ത ചണത്തുണിയും തുണിയും കൊണ്ടുവന്നു നൈപുണ്യവും സന്നദ്ധതയും ഉണ്ടായിരുന്ന സ്ത്രീകൾ കോലാട്ടിൻ രോമം കൊണ്ട് നൂലുണ്ടാക്കിയും നേതാക്കന്മാർ ഏഫോദിനും ഉരാശ്രണത്തിനും വേണ്ട ഗോമേതകങ്ങളും മറ്റു രക്തങ്ങളും വിളക്കിനും അഭിഷേക തൈലത്തിനും ധൂപത്തിനും ആവശ്യമായ സുഗന്ധദ്രവ്യങ്ങളും എണ്ണയും കൊണ്ടുവന്നു കർത്താവ് വഴി ആജ്ഞാപിച്ച ജോലികളുടെ നിർവഹണത്തിന് ഇസ്രായേലിലെ സ്ത്രീ പുരുഷന്മാരെ ഓരോ ഓരോരുത്തരും തങ്ങളുടെ ഉൾപ്രേരണയനുസരിച്ച് ഓരോ സാധനം കൊണ്ടുവന്ന് സ്വമേധയാ കർത്താവിന് കാഴ്ചവെച്ചും ോ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു യൂഥാഗോത്രത്തിലെ ഹൂറിൻ്റെ പുത്രനായ ഊറിയുടെ മകൻ ബാസാലേലിനെ കർത്താവ് പ്രത്യേകം തിരഞ്ഞെടുത്തിരിക്കുന്നു അവിടുന്ന് അവനിൽ ദൈവീക ചൈതന്യം നിറച്ചിരിക്കുന്നു സാമർഥ്യവും ബുദ്ധിശക്തിയും വിജ്ഞാനവും എല്ലാത്തരം ശില്പവേലകളിലുമുള്ള വൈദഗ്ധ്യവും നൽകി അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു കലാരൂപങ്ങൾ ആസൂത്രണം ചെയ്യുക സ്വർണം വെള്ളി ഓട് എന്നിവ കൊണ്ട് പണിയുക പതിക്കാനുള്ള രക്തങ്ങൾ ചെത്തുമിനിക്കുക തടിയിൽ കൊത്തുപണി ചെയ്യുക എന്നിങ്ങനെ എല്ലാത്തരം ശില്പവേലകൾക്കും വേണ്ടിയാണിത് അവിടുന്ന് അവനും ദാൻ ഗോത്രത്തിലെ അഹിസമാക്കിൻ്റെ പുത്രൻ ഓഹോലിയാബിനും മറ്റുള്ളവരെ പഠിപ്പിക്കാൻ തക്ക കഴിവ് നൽകിയിരിക്കുന്നു കൊത്തുപണിക്കാരനോ രൂപസംവിധായകനോ നീലം ധൂമ്രം കടും ചുമപ്പ് എന്നീ നിറങ്ങളിലുള്ള നൂലുകൊണ്ടോ നേർമയിൽ നെയ്തെടുത്ത ചണ ചിത്രത്തുന്നൽ നടത്തുന്നവനോ നെയ്ത്തുകാരനോ മറ്റേതെങ്കിലും തൊഴിൽക്കാരനോ ശില്പക ശില്പകലാ ചെയ്യുന്ന ഏതുതരം ജോലിയിലും ഏർപ്പെടുന്നതിനും വേണ്ട തികഞ്ഞ കഴിവ് അവിടുന്ന് അവർക്ക് നൽകി കർത്താവിൻ്റെ വചനം